തിരുവനന്തപുരത്ത് ഇപ്പോൾ പ്രോപ്പർട്ടി വാങ്ങാൻ പറ്റിയൊരു സമയമാണ് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ഒരു ഒരാഴ്ചയായിട്ട് മൊട്ട മഴയാണ്. അതുകൊണ്ട് തന്നെ ഈ മഴയത്ത് നിന്ന് നിങ്ങളുടെ പ്രോപ്പർട്ടി നേരിട്ട് നിന്ന് കണ്ടെടുക്കാൻ സാധിക്കും. ദേ ഇന്നലെയൊക്കെ ഇന്നിപ്പോൾ നമ്മൾ വരുന്നതിന് ഒരു ഒരു മണിക്കൂർ മുമ്പ് നല്ല രീതിയിൽ മഴ പെയ്തിട്ടുള്ള ഒരു ലൊക്കേഷനാണ്. പ്ലോട്ട് കിടക്കുന്ന നോക്കി, ഇതിൻ്റെ തൊട്ടടുത്തായിട്ടൊരു വീട് പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിതാ ഞാൻ നിൽക്കുന്നത് വന്നിട്ട് ഒരു നാലേ മുക്കാൽ സെൻറ്റും ഇതാ ഈ വരുന്ന ഒരു അഞ്ച് സെൻറ്റുമാണ് ഈ വീടിരിപ്പുള്ളത്. അപ്പോൾ അതിനെ തട്ടിക്കളഞ്ഞ് നമുക്ക് അതിനകത്തൊരു വീട് വയ്ക്കാം, ഇതിനകത്തൊരു വീട് വയ്ക്കാം. ആ രീതിയിലുള്ള കിടിലം പ്രോപ്പർട്ടിയാണ്. നമുക്കിവിടെ നിന്ന് ബൈപ്പാസിലേക്ക് ഇറങ്ങാൻ അഞ്ഞൂറ്റമ്പത് മീറ്റർ മാത്രമേ വരുന്നുള്ളൂ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ കരിക്കകത്താണ് നമ്മുടെ പ്രോപ്പർട്ടി. പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് പറഞ്ഞുതരാം. നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് നമുക്ക് എയർപോർട്ടിൽ നിന്ന് വേണമെങ്കിൽ വരാം, അതുപോലെ തന്നെ വെൺപാലവട്ടത്ത് നിന്ന് നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് വരാം. വെൺപാലവട്ടത്ത് നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കരിക്കകം ആ തോട്ടിൻ്റെ കരയിലൂടെയുള്ള വഴി അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്കും ലിറ്റിൽ നേഷൻ എന്ന് പറഞ്ഞിട്ടൊരു സ്കൂൾ കാണാം, ഒരു പ്രീ സ്കൂൾ കാണാം. അതിൻ്റെ സൈഡിലൂടെയുള്ള റോഡാണ്. ആ റോഡ് ഏകദേശം ഇരുന്നൂറ്റമ്പത് മീറ്റർ വരുമ്പോഴത്തേക്കും വലത്തോട്ട് Chamundi Nagar residence association F one two two F one എന്ന് പറഞ്ഞിട്ട് ഒരു ബോർഡ് കാണാം. ഇതിങ്ങനെ കുറച്ചൊന്ന് കയറുമ്പോൾ തന്നെ വലതുവശത്തായിട്ട് ആദ്യം തന്നെ റോഡ് കട്ടാവുന്നുണ്ട്. അതിനകത്താണ് പ്ലോട്ട് വരുന്നത്. അപ്പോൾ ഈ പ്രോപ്പർട്ടിയിലേക്ക് നമുക്ക് എയർപോർട്ടിൻ്റെ അടുത്ത് നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ എയർപോർട്ട് ഇൻ്റർനാഷണൽ എയർപോർട്ടിൻ്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്ന വഴിയെ വന്നു കഴിഞ്ഞാലും ഈ വായനശാല ജംഗ്ഷൻ കഴിഞ്ഞ് വീണ്ടും മുന്നിലേക്ക് വരുമ്പോൾ ലിറ്റിൽ നേഷൻ സ്കൂൾ കാണാം. അത് കഴിഞ്ഞ ഉടൻ ലെഫ്റ്റിലേക്ക് വരാം. ഇനി അതല്ല, നമുക്ക് എൻ എച്ചിലേക്ക് ഇറങ്ങാൻ ഇതല്ലാണ്ട് വേറെയും വഴിയുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ ആ വാഴമുട്ടം ബ്രിഡ്ജ് എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച് ലിറ്റിൽ നേഷൻ സ്കൂൾ കഴിഞ്ഞ് കുറച്ചൊന്ന് പോകുമ്പം തന്നെ വലത്തോട്ട് ബ്രിഡ്ജ് ഇങ്ങനെ ക്രോസ് ആകും. അങ്ങനെ കയറി ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ബൈപ്പാസിലേക്ക് ഈസിലി ഇറങ്ങാൻ സാധിക്കും. ആ രീതിയിലാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ ആക്സസ് വരുന്നത്. ഇതിങ്ങനെ നേരെ കയറി പോകുമ്പം ദാ വലത്തോട്ട് റോഡ് കട്ടാവുന്നുണ്ട്. അത് കയറുമ്പം തന്നെ നമ്മുടെ പ്രോപ്പർട്ടീസ് കാണാൻ സാധിക്കും. ദേ ഇതിനകത്തേക്കുള്ള വഴിയുടെ വീതിയൊക്കെ കണ്ടോ, നല്ല വീതിക്കാണ് അകത്തേക്ക് വഴി ഫോം ചെയ്തിട്ടുള്ളത്. ഇത് നേരെ കയറി പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് കാണുന്ന പ്രോപ്പർട്ടി. ഏറ്റവും അറ്റത്തുള്ള പ്രോപ്പർട്ടി സെയിലായി അതിലവർ വീടിൻ്റെ വർക്ക് സ്റ്റാർട്ടായിട്ടുണ്ട്. ഇത് ഫുള്ളായിട്ട് നല്ലൊരു പക്ക പ്രീമിയം റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. നമുക്കിവിടെ നിന്ന് ഈ പറഞ്ഞതുപോലെ എയർപോർട്ടിൽ നിന്ന് വന്നിട്ട് വന്നിറങ്ങിയ ഉടൻ പെട്ടെന്ന് വീട്ടിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഇങ്ങനെ വന്നാൽ മതി. അവിടെ നിന്ന് ഒരു രണ്ട് കിലോമീറ്റർ പോലും ഡിസ്റ്റൻസ് വരുന്നില്ല. ഈസിലി നമുക്ക് ഇങ്ങോട്ടേക്ക് വരാം. കാരണം വേറെ ട്രാഫിക്കിലൊന്നും കയറണ്ട. നേരെ റോഡൊന്ന് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ റോഡ് ഫ്രണ്ടേജായി ആ രീതിയിൽ ആക്സസ് വരും. ഇതാ ഈ കാണുന്ന വീട് തൊട്ടടുത്ത പ്രോപ്പർട്ടി. ഇനി നിങ്ങൾക്ക് ഇതിനകത്ത് വീട് വെക്കണമെന്നുണ്ടെങ്കിൽ ഇവർ തന്നെ ചെയ്ത് തരും കേട്ടോ. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമൈസ്ഡ് വില്ലാസ് ഈ ബിൽഡേഴ്സ് അവർ തന്നെ ഇവർക്ക് ബിൽഡിങ്ങിൻ്റെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള രീതിയിൽ നിങ്ങളുടെ ബജറ്റ് അനുസരിച്ചിട്ടുള്ളൊരു വീട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തു തരും. വിത്ത് ഇൻറ്റീരിയേഴ്സ് അടക്കം ചെയ്തു തരുന്നുണ്ടാവും. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ചോ. ഇതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് പതിമൂന്ന് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. അതായത് നടക്കാനുള്ളൊരു വിലയാണ് കേട്ടോ. ഇതിൽ ഇനി ചെറിയ രീതിയിലുള്ളൊരു നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യം നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് സംസാരിക്കുക. നല്ലൊരു ലൊക്കേഷനാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നല്ല അടിപൊളി മഴ പെയ്തതിന് ശേഷമാണ് ഈ പ്രോപ്പർട്ടിയുടെ കിടപ്പ് നോക്കി. മിക്കവാറും ഇപ്പം നമ്മൾ തന്നെ വീഡിയോസ് ചെയ്യുമ്പോൾ ഇതിൻ്റെ അടിയിൽ കുറേ അധികം ഈ കച്ചവടം തെറ്റിക്കാനിരിക്കുന്ന ആൾക്കാരുണ്ട്. എങ്ങനെയാ വെച്ചാൽ അവരുടെ കൈക്ക് ഈ കച്ചവടം നടത്താൻ നടക്കാത്തതുകൊണ്ടുള്ളൊരു വിഷമമുണ്ട് കേട്ടോ. അങ്ങനെയുള്ള പല ആൾക്കാരും ഇപ്പം വെള്ളക്കെട്ടാണ് അങ്ങനെ ഇങ്ങനെയൊക്കെ വന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ ആ വീഡിയോയിൽ അത് കാണുന്നുണ്ടെങ്കിൽ അതെല്ലാം കാണിച്ച് തന്നെ നമ്മൾ ചെയ്യും. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇപ്പം നല്ല മഴ സമയമാണ്. നമ്മളെ വീഡിയോ ഇട്ട പ്രോപ്പർട്ടി ആയാലും നിങ്ങൾ നേരിട്ട് ഒന്ന് കാണുക. അവിടെ എന്തെങ്കിലും രീതിയിലുള്ള വെള്ളക്കെട്ടുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് ഈസിലി അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ രീതിയിലുള്ള ബുദ്ധിമുട്ടില്ല. ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും.